വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങാനും അവരുൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽക്കാനും സൗകര്യമൊരുക്കി ബത്തേരി സർവജന higher secondary school. Work experience നൽകുന്നതിന്റെ ഭാഗമായാണ് സ്കൂളിൽ കിഡ്സ് സ്റ്റോർ ആരംഭിച്ചത്. ആദ്യ ദിനം തന്നെ നല്ല പ്രതികരണമാണ് കിഡ്സ് സ്റ്റോറിന് ലഭിക്കുന്നത്.
സർവജന ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടത്തിലാണ് കിഡ്സ് സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വർക്ക് എക്സ്പീരിയൻസിന്റെ ഭാഗമായി ആരംഭിച്ച സ്ഥാപനം അധ്യാപകരുടെ മേൽനോട്ടത്തിൽ കുട്ടികളാണ് നടത്തുന്നത്. പഠനോപകരണങ്ങൾ, മിഠായികൾ, പലഹാരങ്ങൾ, പഴങ്ങൾ അങ്ങനെയെല്ലാം കിഡ്സ് സ്റ്റോറിൽ കിട്ടും. കുട്ടികൾ ഉൽപ്പാദിപ്പിക്കുന്ന സോപ്പ്, സോപ്പ് പൊടി, ഫിനോയിൽ എന്നീ ഉൽപ്പന്നങ്ങളും പൊതുവിപണിയിലേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാം.
കുട്ടികൾ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളാണ് അതിനകത്ത് കൂടുതലും ഉൾപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുട്ടികളൊന്നും വാങ്ങാൻ പുറത്തു പോകാണ്ട് കുട്ടികൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
വിദ്യാർത്ഥികൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും മറ്റു ഉൽപ്പന്നങ്ങളും ഇവിടെ എത്തിച്ച് വിൽപ്പന നടത്താനും സൗകര്യമുണ്ട്. രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് വിൽപ്പന നടത്തി വരുമാനമുണ്ടാക്കാം. പഠനത്തിന്റെ ഇടവേളകളിൽ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമായി 1.5 മണിക്കൂറാണ് കിഡ് സ്റ്റോറിന്റെ പ്രവർത്തനം. കിഡ് സ്റ്റോറിന്റെ ഉദ്ഘാടനം നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ എൽസി പൗലോസ് നിർവഹിച്ചു. അടുത്ത അധ്യയന വർഷത്തിൽ കൂടുതൽ ഉൽപ്പന്നങ്ങളോടെ കുട്ടിക്കട തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. ഷാൻ ജോസഫ്, Malanad News, Bathery.